അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ കുറേ ദിവസമായി തോന്നുന്നു നമ്മൾ കണ്ടിട്ട്, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. കുറേ പേരിങ്ങനെ മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. നല്ലോണം തിരക്കിലായിരുന്നു. ചില സമയങ്ങളിൽ ഒന്നും വേണ്ടായിരുന്നു എന്ന് വരെ തോന്നുന്ന പോലെയുള്ള കുറേ തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ കുട്ടികളുടെ സ്കൂളിൽ മീറ്റിങ് കാര്യങ്ങൾ, പാരൻസ് മീറ്റിങ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചുച്ചുക്കുട്ടീൻ്റെയും ഐച്ചുവിൻ്റെയും ഒക്കെ എക്സാമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ അതിന് പോയി. അപ്പോൾ പോയ സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. ഇപ്പോൾ കുട്ടികൾക്കുള്ള മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ അമ്മാൻ്റെ വീട്ടിലേക്ക് പോകും, പിന്നെ എനിക്ക് കിട്ടൂല അവരെ. അപ്പോൾ അത് കുറച്ചൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടി വി അവിടെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോയപ്പോൾ അവർ പറഞ്ഞു ടി വി സ്ക്രീൻ ടൈം കൊടുക്കാം, ചെറിയ എനിക്കങ്ങനെ സ്ക്രീൻ ടൈം കൊടുക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ടി വി ഒന്നും ഇവിടെ ഇല്ല. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ടി വി ഒക്കെ ഒന്ന് വാങ്ങാൻ പോകണം. എനിക്കിന്ന് ഒരു എന്താ പറയുക സെമിനാറുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ഇന്ന് പോയിട്ട് ക്ലാസ് എടുക്കണം, എന്താവോ ഏതാവോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ പറയാനോ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്, ഭയങ്കര കഷ്ടപ്പാടാണ്. ഇപ്പോഴാണ് ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിച്ചണിൽ പോയിട്ട് ബാക്കി സംസാരിക്കാം. ഞാൻ അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് എന്ത് ചെയ്ത് കുറച്ച് മട്ടൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എടുത്ത് പുറത്ത് വെച്ച് കേട്ടാ. ഇന്ന് നല്ല പാലക്കാടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആറു മണിക്ക് വന്ന് വീണ്ടും ഉള്ളിലേക്ക് വെച്ച്. ഇന്ന് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് എനിക്ക് മനസ്സിലായി, കാരണം സമയമില്ല. ഇന്നലെ ഇച്ചു ബേബിനെ തോളിലിട്ട് അവൾക്ക് തോളിൽ കിടന്ന് തന്നെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ തോളിലിട്ട് കിടത്തി ഒരു കയ്യിൽ ബേബി, ഒരു കയ്യിൽ ബുക്ക് അല്ലെങ്കിൽ ഫോണ്. എന്നിട്ട് ഫോണിൽ എന്താ ചെയ്യാന്നറിയോ, ഈ പഠിക്കണ ഭുജികളുണ്ടാവൂലേ, അവരിൽ നിന്ന് വോയിസ് അയച്ചു വാങ്ങും. എന്നിട്ട് അതിങ്ങനെ പ്ലേ ചെയ്യും.
നിർബന്ധിച്ച് കൊണ്ടുവന്ന് ചേർത്തുന്ന ആൾക്കാരല്ല, അവർ വോളണ്ടറിലി വന്ന് ജോയിൻ ചെയ്യുന്നതാണ്. Who wanted to give some താല്പര്യപ്പെടുന്നവര്.
അപ്പോൾ ഇതുപോലെയുള്ള പഠിപ്പിസ്റ്റുകളുടെ നിന്ന് കുറച്ച് വോയിസൊക്കെ വാങ്ങി അതിങ്ങനെ കേട്ടോണ്ടിരിക്കും. കാരണം നമുക്ക് ബുക്ക് എടുത്തിരുന്ന് പഠിക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പം അങ്ങനെ കേട്ടോണ്ടിരിക്കുക, പിന്നെ പോയിന്റ്സ് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് എൻ്റെ പഠനങ്ങൾ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഒരു ടീ മാത്രം വെച്ചിട്ട് ഇന്ന് പോവാണ്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ടി വി വാങ്ങാനായിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം, കോളേജിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ കോളേജ് നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ കോളേജിലേക്ക് ഫസ്റ്റ് പോവുക, എന്നിട്ട് കോളേജിൽ നിന്ന് ഇക്ക ഒരു വണ്ടി എടുത്തിട്ട് വരും നാല് മണിക്ക്. അവിടെ നിന്ന് നേരെ നമ്മൾ ടി വി വാങ്ങാൻ പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ നഷ്ടപ്പെട്ടു പോകും.
എനിക്ക് എൻ്റെ കുട്ടികളെ വളർത്താൻ എനിക്ക് കിട്ടൂല തോന്നുന്നുണ്ട്. ഹെർബൽ ടീ ഉണ്ടാക്കാനായിട്ട് പോവാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സുമാണ് ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്. കുട്ടികളൊക്കെ അമ്മാനെ ഏൽപ്പിച്ചിട്ടാണ് പോകാനായിട്ട് പോകുന്നത്. കാരണം തിരിച്ചു വരുമ്പോഴേക്കും രാത്രിയാവും. നമുക്കിപ്പോൾ ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അതിൽ തന്നെ എല്ലാം തീർക്കണ്ടേ. അപ്പോൾ ഓക്കെ, ഞാൻ ലുലു പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഒരു മാസമായി ഇതുവരെ ഒന്ന് അനങ്ങാൻ പറ്റിയിട്ടില്ല. ചെറുപയർ.
Principle of mutual benefit. Mutual benefit നമുക്ക് A class membership, B class, C class. പിന്നെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സിൽ പറയും ലൈക്ക് പാർട്ടിസിപ്പേഷൻ ആൻഡ് മാനേജ്മെന്റ്. അവരുടെ മെമ്പേഴ്സിനെ അവർ എഡ്യൂക്കേഷൻ എംഫസൈസ് ചെയ്തായിട്ട് ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ലാതെ അവർ
ഞാൻ ഒരു വെജിറ്റബിൾ എന്താ പറയുക, സാലഡ് പോലെയോ എങ്ങനെ വേണമെങ്കിൽ കണക്കാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വിശന്നിരിക്കാൻ വയ്യ. ചില സമയങ്ങളിലൊക്കെ വിശന്നിരിക്കാറുണ്ട്. ആവില്ലല്ലോ, നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കി ഒക്കെ കഴിഞ്ഞ് പോ എത്തൂല ചില ദിവസങ്ങളിൽ. എല്ലാ ദിവസങ്ങളും നമ്മൾ കാണുന്ന പോലെ എല്ലാം തികച്ചിട്ട് പോകുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. കുറേ പ്രയാസങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, കരച്ചിലുകളുണ്ടാവും, ആരും കാണാത്ത. ക്ലാസ്സിൽ നിന്ന് ചില സമയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്, അയ്യോ അതും ഒരാഴ്ചയിൽ എനിക്കെന്നെ അത്ഭുതമായി, ഞാൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന്, വെറുതെ എന്തിനായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെ തോന്നും, ഒരുപാട് പ്രാവശ്യം തോന്നും. മനുഷ്യനാണ്, ബ്രെയിന് നമ്മളെ മടിച്ചായിട്ടിരിക്കാനൊക്കെ പ്രേരിപ്പിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്തേക്ക് വരാ, ഇല്ല എന്നെ കൊണ്ട് പറ്റും എന്ന് വിചാരിക്കാൻ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ നമുക്കുണ്ടാവുന്ന ഈ പ്രയാസങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് ഉണ്ടല്ലോ. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങളെങ്ങനെ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുന്ന, മീൻസ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുള്ള ആ വിജയത്തിൻ്റെ ദിവസങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തൽക്കാലം മറന്നിട്ട് നമ്മൾ വീണ്ടും ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ കുറ്റം പറയാൻ കുറേ ആൾക്കാർ കാണൂലേ, നമ്മൾ നശിച്ചു പോകാൻ കുറേ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ കാണൂലേ.
Profits are external
അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു പ്രതികാരം, അവരെ ബുദ്ധിമുട്ടിക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ വിജയമാണ്. ആ വിജയം കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെടണം. ആ കഷ്ടപ്പാടാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലോണം നല്ലോണം അനുഭവിക്കുന്നുണ്ട് ഗൈസ്, കുറച്ചൊന്നല്ല.
നീഡ്സ്, അതായത് സർവീസസ് മെന്റൽ ആയിട്ടുള്ള ഇതിനേക്കാളും അവർ അതിൻ്റെ ഉള്ളിൽ ഫിക്സഡ് ആണ്. നമ്മളൊരു ലക്ഷം രൂപ മാസം ആയിരം രൂപ, അതായത് പത്ത് ശതമാനം പലിശയിൽ നമുക്ക് ആയിരം രൂപ കിട്ടും.
ഇമാദാച്ചി ഉണ്ടാക്കൂലേ, ഇമാദാച്ചി, അതിൻ്റെ ഇമാദാച്ചിക്ക് പകരം കോളിഫ്ലവറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തൻകുട്ടീനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. വൈകുന്നേരം തൻകുട്ടി ഇല്ലാണ്ട് ഷൂട്ടിങ് സെറ്റാവൂല. അപ്പോൾ നാല് മണിക്ക് ഇവരവിടെ എത്തും. നാല് മണിക്ക് അവിടെ എത്തിയാൽ ഞാൻ വേഗം ക്ലാസ് കഴിഞ്ഞ ഉടനെ കയറും. അറ്റൻഡൻസ് നമുക്ക് ഒരിക്കലും മിസ്സാക്കാൻ പറ്റൂല. കാരണം ചിലപ്പോൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന് ലീവ് എടുക്കേണ്ട സിറ്റുവേഷൻസ് വന്നാൽ ലീവ് എടുക്കാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് ഇതുവരെ ഒരു അറ്റൻഡൻസും കളഞ്ഞിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഇതുവരെയൊക്കെ എത്തിച്ചു. ഒരു മാസം കഴിഞ്ഞു, സക്സസ്ഫുള്ളി ഒരു മാസം കഴിഞ്ഞു. ഉപ്പിട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇടണം.
Local economy base by support industries, farmers, business.
അതാ ഇതാരാ വന്നത്?
അതായത്
അയ്യോ,
എക്കണോമിക് ഡെവലപ്മെന്റ് നമ്മൾ കോപ്പറേറ്റീവിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുവർ പീപ്പിൾസിനെ ഹെൽപ്പ് ചെയ്യുക, give the and one to equalize, they belong to cooperatives wants to equalize the upper and lower categories എന്നുള്ളതാണ്.
എന്തിനാ എണീറ്റ്? ആ ഇന്നലെ ഇതിനെങ്ങനെ കെടുത്തുക, ഒരു കയ്യിൽ പഠിക്കുക, അതായിരുന്നു ഇന്നലത്തെ അവസ്ഥ. അമ്മേൻ്റെ തോളിൽ തന്നെ കിടക്കണം, ഇരിക്കണ്ട, എണീറ്റ് നിൽക്കുക.
സർവീസ് മൈൻഡഡ്.
ഞാൻ ഭയങ്കര ടയേർഡായിട്ടാണ് വരുന്നത്. ഇരിക്കണ്ട, എണീറ്റ് നിന്നാ മതി. നിന്നിട്ട് ഇങ്ങനെ നടന്ന്
ഇങ്ങനെ മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
എണീറ്റ് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം എന്ന് നമ്മൾ ക്ഷീണിച്ച് വരുന്ന സമയത്ത്. പക്ഷെ വേറെ വഴിയില്ലല്ലോ, അവിടെ വിട്ടിട്ട് പോവല്ലേ.
മുതലെടുക്കണേണ സജി.
അപ്പം നമ്മളെല്ലാം അനുസരിച്ചേ പറ്റുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി, ബാക്കി മുളകിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. പിന്നെ നമുക്കൊരു തിക്നെസ് കിട്ടാനും വേണ്ടിയിട്ട് ചീസ്. ചീസ് നല്ലതല്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വരും. ആരാ പറഞ്ഞത്? Protein guys, protein. എന്തെങ്കിലുമൊക്കെ മുളപ്പിച്ച സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ മുളപ്പിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയത്. നേരത്തെ പോകണം ക്ലാസ്സിലേക്ക് എന്ന് വിചാരിച്ചാൽ എപ്പോഴും ഞാൻ ബെല്ലടിക്കണതിന് ബെല്ലടിച്ചതിന് ശേഷം ഞാൻ എത്തുള്ളൂ. പക്ഷെ മാം വന്നിട്ടുണ്ടാവില്ല, അതിന് മുമ്പ് എത്തും കേട്ടോ.
ഏ വീണ്ട് കേട്ടാ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ടേ. അതിൽ നോക്കിയിട്ട് ചെറുതായിട്ട് പണിയിട്ടു അല്ലേ? അമ്മ കോളേജിൽ പോട്ടെ, പ്ലീസ് പോണ്ട. അമ്മ പാവല്ലേ, പാവല്ലേ അമ്മ, അമ്മയ്ക്ക് പച്ചല്ലേ? ടാപ്പറി ബസ്സിൽ പോട്ടെ അമ്മ. എന്നാ ഉമ്മ നോക്കട്ടെ, അവിടെ ഉമ്മ കൊടുത്താ.
കുറച്ച്
കുരുമുളക് വെച്ചിട്ടുണ്ട്.
ഇന്നലെയൊക്കെ വെള്ളം ഫുള്ളും കടന്നു അങ്ങനെയായിരുന്നു. ബൈ. ഉമ്മ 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 ഉമ്മ, ഒരു ഉമ്മതൊക്കെ തരാ, ഒരു ഉമ്മ തരുമോ? ഹലോ, thank you, by. അസ്സലാമു അലൈക്കും. ബാഗിൽ നല്ല വെയിറ്റാണ്, കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ബൈ.
ഇത്ര ലേറ്റ് ഇറങ്ങുക.
ഔ, ഇന്ന് സെമിനാർ പെട്ട്. ഓ, ഉറക്കം വന്നിട്ട് അതിനേക്കാളും എനിക്കാണെങ്കിൽ ഇന്റർവെല്ലിന് ഞാൻ റെഡി ആയിട്ട് ഇറങ്ങണം എന്നല്ലേ വിചാരിച്ചിരുന്നത്. എല്ലാം കൊളായി. ഞാൻ ഇപ്പോൾ ഒന്നും എടുത്തിട്ടാണ്, നിസ്കരിക്കട്ടെ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അങ്ങനെ
ലാസ്റ്റ് ടി വി നമ്മൾ എറിഞ്ഞ് പൊട്ടിച്ച സ്ഥിതിക്ക്
എറിഞ്ഞ് പൊട്ടിച്ച് പറഞ്ഞ ആൾക്കാരെല്ലാവരും കൂടെ എന്നെ ചീത്ത പറയും.
പൊട്ടിപ്പോയി പറഞ്ഞു.
അങ്ങനെയല്ല, അത് പൊട്ടിപ്പോയി. അപ്പോൾ കുട്ടികളിപ്പോൾ ഏത് നേരം അമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ, എനിക്ക് കിട്ടണില്ല സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ.
നശിപ്പിച്ച കൊണ്ട്
അപ്പോൾ സ്കൂളിൽ പോയി പറഞ്ഞപ്പോൾ മീൻസ് അവർ
അവര് സ്ക്രീൻ ടൈമിന് ഇപ്പൊ അമ്മാന്റെ അവിടെ ഫുൾ പോക്ക്
കുറച്ച് സ്ക്രീൻ ടൈം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ടി വി വാങ്ങാനും വേണ്ടിയിട്ട് കോട്ടക്കലിലെ ഇഹം ഡിജിറ്റലിൽ വന്നിരിക്കുകയാണ്.
വന്നതാണ്.
ഇവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ, ഞാൻ ഒക്കെ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണം എന്ന് തോന്നി. അങ്ങനെ ദേ ഈ ഒരു ടി വി നോക്കി. ഈ ടി വിൻ്റെ വില എത്രയാണെന്നറിയോ? മുപ്പത്തിരണ്ട് ഇഞ്ച് അല്ലേ?
മുപ്പത്തിരണ്ട് inch smart T V,
മുപ്പത്തിരണ്ട് inch smart T V ആണ്.
smart T V വെറും സെവൻ ട്രിപ്പിൾ നയൻ,
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ടി വിക്ക്.
അടിപൊളി ഓഫർ.
നല്ല കുഴപ്പമില്ല കേട്ടോ, കാണാൻ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
കൊള്ളാല്ലേ?
ആ, ഇത് സാംസങ്ങിൻ്റെ ടി വി ആണ്.
സാംസങ്ങിന്റെ
ഇതിനൊരു പ്രത്യേകതയുണ്ട്. നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ആണ്.
മൂന്നിഞ്ച്
പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ. പോരാത്തിന് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി വേറെ ഒരെണ്ണം
ഇത് വാങ്ങിയാ അത് മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ഫ്രീ ആയി കിട്ടും.
അപ്പോൾ ആരെങ്കിലുമൊക്കെ അടുത്ത വീട്ടിൽ ടി വി രണ്ടുപേർക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ വന്നിട്ട് ഷെയർ ചെയ്തെടുത്താൽ മതി. നല്ല ലാഭമാണ് കേട്ടോ.
അമ്മേനോട് വാങ്ങിക്കാൻ പറഞ്ഞു മുപ്പത്തിരണ്ട്.
ആ, അവരെടുത്ത് നമുക്ക് മുപ്പത്തിരണ്ട് കിട്ടും, നല്ല ഡീൽ.
എന്തിന് എന്നിട്ട് നമുക്ക് ഫ്രീ ഉള്ളത് എടുക്കാതെ, ഞങ്ങൾക്ക് ഫ്രീ ഉള്ളതും അവർക്ക് പൈസ ഉള്ളതും കൊടുക്കാതെ നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മൾ താഴ്ന്നൊക്കെ നോക്കിയിട്ട് മേലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ fridge, washing machine, A C കുറേ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇവരൊരു പ്രത്യേകത ഞാൻ കേട്ട എന്താണെന്നറിയോ, സാധാരണ ഈ ഓഫേഴ്സൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഈ ഗിവ് അവേ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കൂലേ, ഇവരുടെ പ്രത്യേകത അത് അവർ ഇഷ്ടപ്പെട്ട അവരുടെ എന്തെങ്കിലും സാധനങ്ങൾ ഓൾറെഡി അവർ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും കൊടുക്കുന്നത്.
ഗിവ് അവേ ചെയ്യുമല്ലോ.
പക്ഷേ wish and win.
ബട്ട് ഇവരുടെ പ്രത്യേകതയാണ് wish and Win.
അതെന്താ സംബന്ധിച്ചാൽ നമ്മൾ വിഷ് ചെയ്യുന്ന സാധനം ഇവർക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അത് നറുക്കിട്ടെടുക്കുന്ന സമ്മാനമായിരിക്കും നമുക്ക് കിട്ടുക. നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഫ്രിഡ്ജാണ് ഇല്ലാത്തതെങ്കിൽ ഫ്രിഡ്ജ് നമുക്ക് സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൊടുത്താൽ മതി. നമ്മൾ നറ
ഇനിയിപ്പോ വാഷിംഗ് മെഷീൻ ആണ് ഇല്ലാത്തതെങ്കിൽ വാഷിംഗ് മെഷീന് ടിക്കറ്റ് കൊടുത്താൽ മതി.
അതെനിക്ക് അങ്ങനെ ഇഷ്ടമായി. അവിടെ നല്ല അടിപൊളി വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫസ്റ്റ് എ സി നോക്കാം.
എ സിക്കൊക്കെ ഓഫർ ഉണ്ട് അത്ര. എന്റെ റൂമിക്ക് ഒന്ന് വേണം.
ആ നിന്റെ റൂമിലേക്കല്ല, ഞങ്ങളുടെ റൂമിൽ ഓൾറെഡി എ സി കേട് വന്നിട്ട് മാറ്റാൻ പറ്റാതിരിക്കുകയാണ്.
വലിയ വലിയ എ സി എടുക്കണം.
ആ വലിയൊരു എ സി എടുക്കണം. നമ്മുടെ റൂമൊക്കെ ഇത്തിരി വലുതായില്ല, അപ്പൊ നമുക്ക് ജസ്റ്റ് അതിന്റെ ഓഫറൊക്കെ ഒന്ന് എ സി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ടൺ അല്ലേ, three star one ton.
One ton inverter three star inverter A C ആണ്.
ആ ആ
പുതിയ ടെക്നോളജി വരുന്ന എ സി തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എ സി വാങ്ങിയിട്ട് പോകാം. ബാക്കി ഏതെടുത്താലും ഇതുപോലെ ഓഫർ ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ആ എക്സ്ചേഞ്ച് നമുക്ക് എല്ലാത്തിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഓരോ ബ്രാൻഡിനനുസരിച്ച് റേറ്റ് വരുന്നുണ്ട്. അതിൽ കുറഞ്ഞ ബ്രാൻഡുകൾ വരുന്നുണ്ട്, അതിൽ കൂടിയ ബ്രാൻഡുകൾ വരുന്നുണ്ട്.
ഓക്കെ Okay
Star, three star, five star.
Okay
പിന്നെ റൂമിനനുസരിച്ച് tonnage one ton, one point five, two ton, പിന്നെ അത് സെലക്ട് ചെയ്യണം. എല്ലാത്തിലും എക്സ്ചേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഈ എ സി കുറച്ച് ഒരു വെറൈറ്റി ലുക്കില്ലേ? നമ്മളിപ്പോൾ ഈ വുഡൻ ഫിനിഷിൽ റൂമൊക്കെ ഉള്ളവർക്ക് നല്ല രസമുണ്ടാവും കേട്ടോ ഇന്റീരിയറിൽ കാണുന്ന സമയത്ത്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കണ്ടിട്ടുണ്ട്, ഡബിൾ ഡോർ ഫ്രിഡ്ജ് കണ്ടിട്ടുണ്ട്, സൈഡ് ബൈ സൈഡ് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ് കാണുന്നത് കേട്ടാ.
അമ്മി ഇവിടെ ഐസ് ക്യൂബ്സ് വെച്ചാൽ മതി, അപ്പൊ കുട്ടികളാരും എടുക്കില്ല.
ആ അതാണ് ഐഡിയ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഉള്ളില്, നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. നല്ല രസമുണ്ട് എന്തായാലും. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സൈഡ് ബൈ സൈഡ്. ആ ഇക്ക ഇങ്ങനത്തെ ഫ്രിഡ്ജാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഫ്രിഡ്ജിൽ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നില്ലേ, എനിക്കത് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ വീതി വിസ്താരമായിട്ട് വേണം. വാങ്ങിത്തരുമോ?
തരാം.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട്. പുതിയ മോഡലാണ് തോന്നുന്നു അല്ലേ?
ഇങ്ങനെ നിറച്ച് വെക്കാം.
ഇത് നമ്മൾ വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോ കുറച്ച് ദിവസം പുറത്തേക്ക് പോകാത്തോണ്ടായിരിക്കും തോന്നുന്നു. ഇതിനൊക്കെ തന്നെ ഓഫർ ഉണ്ട് കേട്ടോ അവരുടെ ഇവിടെ ഇപ്പോൾ. അതായത് ഈ ഡിസംബർ ജാനുവരി, അതായത് പുതുവർഷവും ക്രിസ്മസും ഒക്കെ വരുമല്ലേ, അതിന്റെ ഭാഗമായിട്ട് നല്ല അടിപൊളി കിടുക്കാച്ച ഓഫേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
ഇത് നോ-
നമ്മുടെ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള ഫ്രിഡ്ജ് നിങ്ങൾ ചോദിക്കാറില്ലേ, ഈ ഒരു മോഡലാണ് കേട്ടോ.
ഇത് നോക്ക് മോൾ.
ആ നമ്മുടെ ഫ്രിഡ്ജിന് ഒരു ലക്ഷം രൂപയോളായിരുന്നു. ഇതിപ്പോ എനിക്ക് തോന്നുന്നു
അമ്പത്തൊമ്പത് തൊള്ളായിരം കടിച്ചു.
അമ്പത്തി ഒമ്പത് തൊള്ളായിരം ഉള്ളൂ.
നമ്മൾ ഒരു ലക്ഷത്തിനടുത്തായിരുന്നു വാങ്ങിച്ചല്ലേ?
ഞാൻ നമ്മുടെ ഫ്രിഡ്ജ് വൺ ലാക്ക് ആ ഒരു അതിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് വേണമെന്നുണ്ടെങ്കിൽ നേരെ കോട്ടക്കൽ ഇഹം ഡിജിറ്റലിലേക്ക് വന്നാൽ മതി. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഫ്രിഡ്ജ് ഉണ്ട്, അതായത് ഗ്ലാസ് ഫിനിഷിൽ വരുന്നതാണ്. കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല യെല്ലോ കളറിലുള്ള അടിപൊളി ഫ്രിഡ്ജ്. ഈ ഒരു സെക്ഷനിൽ ഫുള്ളും ഇതുപോലത്തെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് കണ്ടത് ഈ ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് വന്നിട്ട് മുന്നൂറ്റി പത്ത് ലിറ്റർ ആണ്, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്.
മുന്നൂറ്റി പത്ത്
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി
പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആ ഈ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി നമ്മൾ സെയിൽ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് അറിയാം കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ്. എത്രയൊക്കെ വരിക?
ഇരുപത്തെട്ടായിരത്തിനൊക്കെ ഉണ്ടായി ചെയ്തത്.
ആ ഇരുപത്തെട്ടായിരം രൂപയൊക്കെ വരുന്നതാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ട്വൻറ്റീൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. നല്ല ഓഫറാണ് കേട്ടോ. Top load full automatic washing മെഷീനിലെ ഏഴ് കിലോൻ്റെ വെറും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്രൈസിന് നമുക്ക് full automatic front load, front അല്ല ടോപ്പ് ലോഡൊക്കെ കിട്ടുന്നത് നല്ല ലാഭം തന്നെയാണ്. പാത്രം കഴുകണ മെഷീൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ ബോഷിൻ്റെ ആണ്, അതും ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഉപകാരമുള്ള സംഭവമാണ് കേട്ടോ. ഈ ഈ എക്സാക്ട് ഈ ഒരു മോഡലാണ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനം. പുതിയ ഫാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പഴയ ഫാനില്ലേ, അത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൂക്കറിൻ്റെ പുതിയ ടെക്നോളജി ഉള്ള B L D C technology ഉള്ള ഈ ഒരു ഫാന് വാങ്ങുമ്പോൾ ആ നമ്മുടെ പഴയ ഫാനും മൂവായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഓഫറാണ്. പിന്നെ അത് മാത്രമല്ല, ഏഴ് കിലോൻ്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് വെറും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ
അമ്മയുടെ ഫേവറേറ്റ് സെക്ഷനിലോട്ടേക്ക് നമ്മൾ കേറിയിരിക്കുകയാണ്.
എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്ക് നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. കുറേ ക്രോക്കറി ഐറ്റംസ് ഉണ്ട്, എല്ലാം തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഇതുപോലെയുള്ള കളർ കളറായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ള മഗ്സ് ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ടല്ലോ എന്നാ. ഇതിനെല്ലാറ്റിനും ഈ ഒരു സീസണിൽ അടിപൊളി ഓഫർ ഉണ്ട്. നല്ല എന്താ പറയുക, മൺചട്ടി ഒക്കെ വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിൽ വരുന്ന നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുണ്ട്. ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട്. ഇതുണ്ട് നോക്ക്, ചെറിയ ബൗൾ ഒക്കെ ഉണ്ട്. ഈ കുക്കറിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വിലയുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓഫറായിട്ട് വീണ്ടും നൂറ് രൂപ കുറവാക്കിയിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഇതിന് അവർ പറഞ്ഞത് കേട്ടോ. കുക്കറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നോർമലി അലുമിനിയം ആണ് ഉണ്ടാവുക, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കർ നല്ല വിലയുള്ള കുക്കറാണ്, നമുക്കറിയാം. അതിനാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് അയൺ ബോക്സ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇൻഡക്ഷൻ കുക്കറിന്. നിങ്ങളുടെ വീട്ടിൽ കറണ്ട് അടുപ്പൊന്നും ഇല്ല, വേണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഓഫറിലാണ് കേട്ടോ അത് കിട്ടുന്നത്. ഓവൻ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
അപ്പുറത്തെ
ക്യൂട്ടായിട്ടുണ്ട് അല്ലേ ഈ മഗ്?
അപ്പുറത്തെ
ആക്ച്വലി എനിക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. സൈഡിൽ കൂടെ ഒന്നും പോകില്ല. നമ്മൾ നോർമൽ കാണുന്ന പ്ലേറ്റ്സ് ഒക്കെ എങ്ങനെ ഇരിക്കുന്നറിയോ, കഴിക്കുമ്പോഴേക്കും അതിൽ കൂടി ഇതിൽ കൂടെ ഒക്കെ പോകുമല്ലോ. ഇത് എവിടെയും പോകില്ല. ക്യൂട്ട്.
അമ്മി എപ്പോഴും കഴിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്റ്റീൽ പാത്രത്തിലെ.
ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് കഴിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബൗൾ. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പാലൊക്കെ ഇങ്ങനെ സ്റ്റൈലിൽ ഒഴിക്കൂലേ, ആ സാധനം. ലുമിനാർക്കിൻ്റെ പ്ലേറ്റൊക്കെ അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പ്രൈസുള്ള പ്ലേറ്റ്സ് ആണ്. ഇപ്പോൾ ഓഫറിൽ അവർ കൊടുക്കുന്നതാണ്. ഞാൻ ഇതുപോലത്തെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലേറ്റ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, ഇതൊക്കെ ഞാൻ കോയമ്പത്തൂരിൽ നിന്നൊക്കെയാണ് പോയി വാങ്ങുന്നത്. ഇതവിടെ ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതും എല്ലാം ഓഫറിൽ തന്നെ പോകുന്ന സാധനങ്ങളാണ്. അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള ബിരിയാണി പോട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ സ്റ്റീലിൻ്റെ അതുപോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് സ്റ്റീൽ സ്റ്റീല് പുറത്തോ അല്ല, നോൺ സ്റ്റിക്കിൻ്റെ ആണ്. നല്ല വലുപ്പമുണ്ടേ. ഇത് അതിനേക്കാളും വലുപ്പമുണ്ട്. നല്ല അടിപൊളി തവാസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഷോപ്പിൽ മുമ്പ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഒന്നുമില്ല. പക്ഷേ ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കാണും. ലെയർ ആയിട്ടുള്ള ട്രിപ്ലൈ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രമല്ലേ, തവ ഒക്കെ ഒരു സംഭവമുണ്ട്. ഇതിൽ കുക്ക് ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. സുജാതയുടെ ജ്യൂസർ പ്ലസ് മിക്സർ ഗ്രൈൻഡർ ആണ്. ഇതിൻ്റെ പ്രൈസ് ഏഴായിരത്തി അഞ്ഞൂറാണ്. പക്ഷേ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നിട്ട് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിൻ്റെ കൂടെ തന്നെ
ഇത് വാങ്ങിയാൽ നമുക്ക് രണ്ട് നോൺ സ്റ്റിക്ക് പാനും കൂടി ഫ്രീ ആയിട്ട് കിട്ടും.
എയർ ഫ്രയർ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഓയിലൊന്നും കൂട്ടാതെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നല്ല പൊരിച്ചതൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ അടിപൊളിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ട് ആക്ച്വലി. ഇതിൻ്റെ എം ആർ പി വന്നിട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പക്ഷേ വീണ്ടും ഇപ്പോൾ ഓഫറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു എയർ ഫ്രയർ കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് എന്തും പൊരിച്ച് കഴിക്കാം, എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. റാൻകുട്ടിയെ, ഈ കെറ്റിലിന് എത്ര രൂപ എത്ര രൂപ ആണെന്ന് പറയുമോ?
Two thousand.
രണ്ടായിരം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കെറ്റിലിന്. ഈ അപ്പച്ചട്ടിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വിലയുള്ളൂ. അതേപോലെ ഈ ഒരു തവയ്ക്കും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ three burner glass top gas stove ആണ്, ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
എടുത്താലോ?
നിങ്ങൾ ചോദിക്കലില്ലേ എൻ്റെ ഇങ്ങനത്തെ തവ നല്ല വെയിറ്റാണ്. നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കാരണം ഇങ്ങനെ വീതി വിസ്താരത്തോടുകൂടെ നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കര കനുണ്ട് കേട്ടോ. നോർമലായിട്ടുള്ള സ്റ്റവുകൾ മാത്രമല്ല, ഇതുപോലെ ഇൻബിൽറ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ല സ്റ്റൗവൊക്കെ ഉണ്ട് കേട്ടോ. Three burner, two burner, four burner, hood and ഹോപ്സിൻ്റെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. Oppo F twenty seven five G ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി, ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് Samsung Galaxy A thirty five five G eight G B RAM ഉള്ളത്.
Apple iPhone sixteen plus eighty four nine hundred മാത്രം.
അത് മാത്രമല്ല, ഈ ഫോണുകൾ വാങ്ങുന്നവർക്ക് ഈ കാണുന്ന ഗിഫ്റ്റ്സ് കിട്ടാനും അവസരം. കിച്ചൺ നല്ല ഭംഗിയായിട്ടിരിക്കാൻ ഒരേപോലെ കണ്ടെയ്നേഴ്സ് ഒക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവില്ലേ?
നമ്മൾ ഉണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള കണ്ടെയ്നേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ത്രീ പീസാണ്, വൺ ഫോർട്ടി നയൻ ആണ്.
ഇത് വന്നിട്ട് ടു ഫോർട്ടി നയൻ, അതിനേക്കാളും കുറച്ചും കൂടെ വലിയ സൈസിലുള്ളതാട്ടോ. ഇത് ഇതുപോലത്തെ നമുക്ക് പാലൊക്കെ കാച്ചാൻ പറ്റിയ പാത്രത്തിന് ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം മനസ്സിലായോ? നമ്മൾ സിങ്കിൻ്റെ അടിയിൽ ഇത് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേസ്റ്റും നമ്മുടെ സിങ്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് വരും. അത് നേരെ നമുക്ക് വല്ല മരത്തിൻ്റെ ചോട്ടിലൊക്കെ ആക്കി കഴിഞ്ഞാൽ മരത്തിന് നല്ല വളവും കിട്ടും. നല്ല സാധനമാണ് കേട്ടോ. ഞാൻ വെച്ചിട്ടില്ല, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാ എന്തെങ്കിലും വെക്കണം. പിന്നെ അതേ നമ്മുടെ പോലത്തെ പൈപ്പ്, നമ്മുടെ പൈപ്പ് ഇങ്ങനത്തെയാണ് കേട്ടോ, മുമ്പത്തെ കണ്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രോഡക്ട്സ് എന്തെങ്കിലുമൊക്കെ ഈ ഓഫറിൽ ഇപ്രാവശ്യം വാങ്ങണമെന്നുണ്ടെങ്കിൽ കോട്ടക്കലിലുള്ള ഇഹം ഡിജിറ്റലിലേക്ക് വന്നാൽ മതി അല്ലേ റനക്കുട്ടി?
നല്ല ഓഫേഴ്സാണ്, അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം.
നല്ല അടിപൊളി ഓഫേഴ്സാണ്, ആ ഉപയോഗപ്പെടുത്തിക്കോ. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരം കൂടി ഉണ്ട്, അപ്പോൾ യൂസ് ചെയ്യുക. ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും ചേറ്റാ. എന്നിട്ട് വേണം വീട്ടിൽ പോയിട്ട് കുറച്ച് പണികളുള്ളത്.